ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു mushroom gravy ആയാലോ? അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. മഷ്റൂം തയ്യാറാക്കാൻ വേണ്ടി നമുക്കാദ്യം ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ചെട്ട് വെള്ളുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് നല്ല പേസ്റ്റ് പോലെ ഇച്ചിരി വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇരുന്നൂറ് ഗ്രാം മഷ്റൂമാണ് ഇത്. ഇത് ഞാനൊരു രണ്ട് മിനിറ്റ് നേരം മഞ്ഞവെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ആ പുറത്തെ തോല് നമുക്ക് ഇതുപോലൊന്ന് നുള്ളിക്കളയാം. ഒന്ന് നുള്ളിയാൽ ആ തോലിങ്ങ് പോരും. അതുപോലെ നുള്ളി പൊളിച്ചെടുക്കാം. ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനിയും ചൂടായ പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ചൂടാവട്ടെ. നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ കട്ട് ചെയ്ത് വെച്ച മഷ്റൂം ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇടാം. നന്നായിട്ട് വഴറ്റാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല, മഷ്റൂമിനൊരു വെള്ളമുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് തന്നെ ഇല്ല, കണ്ടോ, ഇത്രയും വെള്ളം ഇറങ്ങി വന്ന്. ഇനി ഈ വെള്ളം വറ്റുന്നവരെ നമുക്കൊന്ന് വഴറ്റാം. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വഴന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. ഇനി ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ചൂടായ എണ്ണയിലേക്ക് ഒരു നുള്ള് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഉള്ളിയുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു തക്കാളിയും ഇച്ചിരി കറിവേപ്പില അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് വഴറ്റാം. അര ടീസ്പൂണ് വലിയ ജീരകപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂണ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, അര ടീസ്പൂണ് ഉപ്പുപൊടി, നാല് പച്ചമുളക് കട്ട് ചെയ്തത് വഴറ്റാം. ഈ മഷ്റൂം കറിക്ക് സ്വാദ് കൂട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് മല്ലിയില അരച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഈ മല്ലിയില അരച്ചത് ഇങ്ങനെ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ലൊരു ടേസ്റ്റായിരിക്കും. എന്നിട്ട് ഈ പച്ചമണം മാറുന്ന വരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന മഷ്റൂമും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ വഴറ്റണം. ഞാനിതിൽ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചുള്ളേ. ഒത്തിരി ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വെള്ളം ഒഴിക്കാം. ചപ്പാത്തിക്കോ പൂരിക്കോ വെള്ളപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കുമ്പോൾ ചാറ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാം, ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നന്നായിട്ട് തിളയ്ക്കട്ടെ. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കണം. നമ്മുടെ മഷ്റൂം ഗ്രേവിയൊക്കെ നന്നായിട്ട് പിടിച്ച് നന്നായിട്ട് വെന്തിട്ടൊക്കെയുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഉപ്പുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ മഷ്റൂം ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂട്ടത്തിൽ എല്ലാ സപ്പോർട്ടും ചെയ്യണേ. Thank you.